മെയ് 20 വേൾഡ് ഹാപ്പിനസ് ഡേയുടെ ഭാഗമായി തൃത്താല പഞ്ചായത്തിൽ പഴമയും പുതുമയും എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചു. കുടുംബശ്രീ സംവിധാനത്തിൽ ഉൾപ്പെടുന്ന വയോജനങ്ങളെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെയും ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുഴുവൻ ആളുകളെയും കുടുംബശ്രീകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് പരിപാടിയുടേത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ടി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ, വാർഡംഗങ്ങളായ ടി വി സബിത, ഫർഹാന, ഗോപിനാഥൻ, കമ്മ്യൂണിറ്റി കൗൺസിലർ നിത്യ, സുജിത, ജിജി തുടങ്ങിയവർ സംസാരിച്ചു.
ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, അത് നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
ഉച്ചനേരല്ലേ, പൊള്ളുന്ന വെയിലല്ലേ, ഈ കണ്ടം നട്ടു ഞാൻ കേറിയിടട്ടെ. എന്നുണ്ണി കണ്ണന് പാൽ തരാഞ്ഞിട്ട് വേദന അടങ്ങാണില്ലേ.
എന്തിനാണ് നടക്കുമ്പോ തിരിഞ്ഞി നോട്ടം? എന്റെ പടിഞ്ഞാറൻ മിഞ്ചിരിക്കൊരു പറന്നു ചാട്ടം. ചിരിക്കണ്ട, കളിക്കണ്ട ചെറുകുടുക്കെ, നാളെ കിഴക്കുന്നു വരുന്നുണ്ടു നിനക്കൊരുത്തൻ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.